10 രാത്രികൾ അവസാനിക്കാണ്. അൽ ഉമൂറു ബി ഖവാതിമിഹ, ഒരു കാര്യത്തിന്റെ പര്യവസാനത്തിലാണ് ഗൗരവം കിടക്കുന്നത്.
മനസ്സിലായില്ലേ? ചിന്തിക്കണം. എട്ടാം രാവ്, ഒമ്പതാം രാവ്, 10-ാം രാവ്, അങ്ങനെയല്ലേ? എട്ടാം രാവ്, ഒമ്പതാം രാവ്, 10-ാം രാവ്. അതായത് നീ ഇപ്പൊ ഈ കൊല്ലം പ്രാവർത്തികമാക്കണമെങ്കിൽ എങ്ങനെ പറ? ഇന്ന് അസ്തമിച്ച നാളത്തെ രാവ്, നാളെ അസ്തമിച്ച മറ്റന്നാത്തെ രാവ്, അതിന്റെ പിറ്റേന്ന്, അതായത് വെള്ളി അവസാനിക്കുന്ന ശനി രാവ്, പിന്നെ ശനി അവസാനിക്കുന്ന ഞായർ രാവ്, ഞായർ അവസാനിക്കുന്ന വലിയ രാവ്. ഇതാണ് ഇനി മൂന്ന്: ലൈലത്തു തർവിയ വ ലൈലത്തു അറഫ വ ലൈലത്തു ഈദുൽ അദ്ഹ. നീ മുത്തവാലിയത്ത മൂന്നും അത് ഉപയോഗപ്പെടുത്തിയാലോ എന്താ നിനക്ക് വേണ്ടത്? ഇവിടുത്തെ ആളാണ് തരും, നിനക്കത് അടുത്തുള്ള ആള്. ഉനഹനു അഖ്റബു ഇലൈഹി. ഇജ്ജ് ഒരു ബീരാൻകുട്ടിനോട് പറയണ്ട, ഇജ്ജ് ആരോട് പറഞ്ഞാളാ? പറയടാ, ആരോട് പറയേ? അല്ലോ.
ഇന്നലെ രാത്രി ഒരു കൊല്ലത്തെ വെള്ളിയാഴ്ചകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വെള്ളിയാഴ്ചയാണ് ഇന്നലെ കഴിഞ്ഞ്. അള്ളാഹിനോട് കൈനീട്ടിയവർക്ക് കൈപൊക്കാം. എത്ര ആൾ ഉപയോഗിക്കും? 1 2 3 4 5 6. എന്തേ? അള്ളാഹു സത്യം ചെയ്ത വെള്ളിയാഴ്ച ഇന്നലെ. വൽ ഫജ്രി വലയാലിൻ അശ്ർ. അള്ളാഹു സത്യം ചെയ്തതാ ഈ ദിവസം കൊണ്ട്. എന്തേനു പണി? എന്തേനു പണി? അള്ളാഹു എല്ലാവരും കഴിയാത്തവർക്ക് അള്ളാഹു തആല റഹ്മത്തിന്റെ വാതിൽ തുറന്നു കൊടുക്കട്ടെ. ഇന്ന് ജുമുഅ നിസ്കരിച്ചിട്ടെങ്കിലും ജുമുഅയുടെ മുമ്പും ജുമുഅ കഴിഞ്ഞിട്ടും ജുമുഅ ദിവസത്തിലെ ഏറ്റവും പ്രധാനം, പകലിലെ ഏറ്റവും പ്രധാനം ജുമുഅ കഴിഞ്ഞിട്ട് മഗ്‌രിബ് വരെയാണ്. ജുമുഅയുടെ മുമ്പല്ല, ജുമുഅയുടെ മുമ്പ് ഓത്തിന്റെ സമയമാണ് ദുആന്റെ സമയം. ദുആ നൂടാന്നല്ല, ഏറ്റവും പ്രധാനപ്പെട്ട സമയം ജുമുഅ കഴിഞ്ഞിട്ട് മഗ്‌രിബ് വരെ. ഫൈദാ ഖുദിയത്തി സ്വലാത്തു ഫന്തശിറു ഫിൽ അർദി വബ്തഗു മിൻ ഫളില്ലാ. അള്ളാഹിന്റെ ഫളിൽ തേടിക്കോളി, തരും തരാം. ഇത് വൽ ഫജ്രി വലയാലിൻ അശ്ർ. ഒരു ലേശം കൂടി ജുമുഅത്തുള്ളിൽ ഇരുന്നാളി, കുറച്ചും കൂടി പറഞ്ഞാളി.
മനസ്സിലായില്ലേ? ചിന്തിക്ക്. ഇതുപോലത്തെ ഇനി ഇതുപോലത്തെ ഒരു ജുമാ അടുത്ത ഈ ദിവസം വരണം, അടുത്ത ദുൽഹജ്ജ് 10.
മനസ്സിലായില്ല? റമളാനിലെ ഒരു വെള്ളിയാഴ്ച കൊണ്ട് അള്ളാഹു സത്യം ചെയ്തിട്ടില്ല. റമളാനിലെ ഒരു പകൽ കൊണ്ടും രാത്രി കൊണ്ടും അള്ളാഹു സത്യം ചെയ്തിട്ടില്ല. എന്നാൽ ഈ സമയത്തെ കൊണ്ട് അള്ളാഹു തആല സത്യം ചെയ്തിട്ടുണ്ട്. ഇതാണ് ഏറ്റവും പ്രധാനമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരും ഉണ്ട്. റമളാനേക്കാളും പ്രധാനമാണ് എന്ന് പറഞ്ഞവരുണ്ട്. വൽ ഫജ്രി വലയാലിൻ അശ്ർ. വൽ ഫജ്രി ബലിപ്പെരുന്നാൾ പ്രഭാതം തന്നെയാണ് സത്യം. അത് തിങ്കളാഴ്ച രാവിലെ. വലയാലിൻ അശ്ർ അതിനു മുമ്പുള്ള പറ 10 രാത്രികൾ, രാത്രി 10, രാത്രി 10, പകൽ 9, പ്രഭാതം 1, പ്രഭാതം 1-നെ പകലിലേക്കാണ് ചേർക്കുക. മനസ്സിലായില്ല? 10 രാത്രിക്ക് 9 പകല്.
പത്താമത്തെ രാത്രി മനസ്സിലായില്ലേ?
ഒന്നിന്റെയും പത്തിന്റെയും ഇടയിൽ എത്ര പകലുള്ളത്? 9. പിന്നെന്ത്? 10-ന്റെ ഫജ്ർ, 10-ന്റെ അന്ന് ഫജ്ർ. അന്ന് കോഴിപ്പീടി തിരക്കാൻ പോകരുത്. ആദ്യം ആ ഫജ്ർ പോലത്തെ ഒരു ഫജ്റില്ല. തിങ്കളാഴ്ച എന്താ നോക്കിയിരിക്കണേ? ഈ വരുന്ന തിങ്കളാഴ്ച പോലത്തെ ഒരു ഫജ്ർ ഇനി ഇല്ല. അത് നിറഞ്ഞ ഫജ്റുമാണ്. എന്താണത്? അള്ളാഹു സത്യം ചെയ്ത ഫജ്റാണ്, ഖുർആനിൽ വന്ന ഫജ്റാണ്. അതുപോലത്തെ ഒരു ഫജ്ർ ഒരു കൊല്ലത്തിൽ വേറെ പറ കുട്ടി ലൈലത്തുൽ ഖദ്ർ വരെ ഫജ്ർ വരെയാ, ഫജ്റില്ല, ഫജ്ർ പുറത്താണ്. ഇന്നാ അൻസൽനാഹു ഓതു മോനെ, ഫജ്ർ അവിടെ ഇല്ല, ഫജ്ർ പേടിയാ. ലൈലത്തുൽ ഖദ്ർ വരെ ഫജ്റിന് മുമ്പ് അവസാനിച്ചു. ഫജ്റോ ഫജ്റിന് അങ്ങോട്ട് കുറച്ചും കൂടി ദൂരം പോയിക്കോ, 2 മാസം കഴിയണം. ഇന്നാ അൻസൽനാഹു നോക്ക് നോക്ക്, അവിടെ ഹത്താ മത്ലഅൽ ഫജ്ർ, ഇവിടെ വൽ ഫജ്ർ. തിരിഞ്ഞോ ആവോ? ഹത്താ മത്ലഅൽ ഫജ്ർ ആവുമ്പോ ഫജ്ർ എവിടെ? ഫജ്ർ അപ്പുറത്തുണ്ട്. ഫജ്ർ കിട്ടിയില്ലല്ലോ, അതിന്റെ 2 മാസം ക്ഷമിച്ചാളാ. ഇന്നാ അൻസൽ ഓതു മോനെ, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഅൽ ഫജ്ർ. ഫജ്റിന്റെ മുമ്പ് ഇത് അവസാനിച്ചു. ഫജ്ർ ഉദിച്ചാൽ ഇത് തീർന്നു. ഏത് ലൈലത്തുൽ ഖദ്ർ? ഞങ്ങൾക്ക് ഫജ്ർ വേണല്ലോ, അതിന് 2 മാസം കഴിയട്ടെ. വൽ ഫജ്ർ വലയാലിൻ അശ്ർ.
എന്താണ് അള്ളാന്റെ കലാമിന്റെ സൗന്ദര്യം! എന്താണ് അതൊക്കെ കൂട്ടി വായിക്കുമ്പോഴൊരു സന്തോഷം.
മനസ്സിലായില്ലേ? അല്ലേ? അവിടെ ഹത്താ മത്ലഅൽ ഫജ്ർ, ഇവിടെയോ വൽ ഫജ്ർ. ഇനി തിങ്കളാഴ്ച രാവിലെ ഉണ്ട്, പായണ്ട, എവിടെ പായണ്ട.
തിങ്കളാഴ്ച രാവിലെ രാവും നല്ലതാണ്. രാവോ അത്
10 രാത്രികൾ അവസാനിക്കാണ്.
അൽ ഉമൂറു ബിഖവാത്തിമിഹ, ഒരു കാര്യത്തിന്റെ പര്യവസാനത്തിലാണ് ഗൗരവം കിടക്കുന്നത്.
മനസ്സിലായില്ലേ? ചിന്തിക്കണം. 8-ാം രാവ്, 9-ാം രാവ്, 10-ാം രാവ്, അങ്ങനെയല്ലേ? 8-ാം രാവ്, 9-ാം രാവ്, 10-ാം രാവ്. അതായത് നീ ഇപ്പൊ ഈ കൊല്ലം പ്രാവർത്തികാക്കണമെങ്കിൽ എങ്ങനെ പറ? ഇന്ന് അസ്തമിച്ച നാളത്തെ രാവ്, നാളെ അസ്തമിച്ച മറ്റന്നാത്തെ രാവ്, അതിന്റെ പിറ്റേന്ന്, അതായത് വെള്ളി അവസാനിക്കുന്ന ശനി രാവ്, പിന്നെ ശനി അവസാനിക്കുന്ന ഞായർ രാവ്, ഞായർ അവസാനിക്കുന്ന വലിയ രാവ്. ഇതാണ് ഇനി 3: ലൈലത്തു തർവിയ വലൈലത്തു അറഫ വലൈലത്തു ഈദുൽ അദ്ഹ. നീ മുത്തവാദിയത്ത മൂന്നും അത് ഉപയോഗപ്പെടുത്തിയാലോ എന്താ നിനക്ക് വേണ്ടത്? ഇവിടുത്തെ ആളാണ് തരും, ഇതിനേക്കാൾ അടുത്തുള്ള ആള്. ഉനഹനു അഖ്റബു ഇലൈ. ഇജ്ജ് ഒരു ബീരാൻകുട്ടിനോട് പറയണ്ട, ഇജ്ജ് ആരോട് പറഞ്ഞാളാ? പറയടാ, ആരോട് പറയേ? അല്ലോ.
അള്ളാഹിനോട് ഇത് പറയാൻ അമ്പിയാക്കൾ വന്ന്, ഔലിയാക്കൾ എന്തിനാ വന്ന്? എന്തിനാ ഔലിയാക്കൾ വന്ന്? എന്തിനാ ഔലിയാക്കൾ വന്ന്? എന്തിനാണ് ഔലിയാക്കൾ? എന്തിനാ അമ്പിയാക്കൾ വന്ന്? അതിനെന്നെ അമ്പിയാക്കൾ എന്തിനാ വന്ന്? അള്ളാഹിനെ പരിചയപ്പെടുത്താൻ. ഔലിയാക്കൾ എന്തിനാ വന്ന്? അള്ളാഹിനെ പരിചയപ്പെടുത്താൻ. മമ്പുറത്തെ തങ്ങൾ എന്തിനാ വന്ന്? പറകുട്ടി, മമ്പുറത്തെ തങ്ങൾ എന്തിനാ വന്ന്? അള്ളാഹിനെ പരിചയപ്പെടുത്താൻ. ഖാജ എന്തിനാ വന്ന്? അള്ളാഹിനെ പരിചയപ്പെടുത്താൻ. ഇബ്രാഹിം ബാദ്ഷാ എന്തിനാ വന്ന്? പറയാൻ ധൈര്യമായിട്ട് പറയാൻ.
ഇബ്രാഹിം ബാദ്ഷാനെ കാണുമ്പോൾ അള്ളാഹിനെ കാണാതെ പോകരുത്. അള്ളാഹിനെ കാട്ടി തന്ന ആളാണ് ഇബ്രാഹിം ബാദ്ഷാ. ഇബ്രാഹിം ബാദ്ഷാ അള്ളല്ല, ഒരു സൃഷ്ടിയാണ്. പക്ഷെ ആ സൃഷ്ടിക്ക് വലിയ വിലയുണ്ട്. എന്തുകൊണ്ട്? ആ സൃഷ്ടി ആരെ കാണിച്ചെന്നു? പക്ഷേ ഇവിടെ മർമാരാ അള്ളനെ. ഇതാണ് സുന്നി, ഇതിനാണ് സുന്നി അറിയാം. മനസ്സിലായില്ലേ? ചിന്തിക്ക്.
അള്ളാഹിന്റെ മർമ്മം.
ഇവരൊക്കെ ഫക്കീറന്മാര്. ഫക്കീറാകുമ്പോ പോയല്ലോ. അള്ളാഹ് പറഞ്ഞു ഇന്ത്യക്ക് വയ്ക്കോ. അപ്പോ ഖാജ ഒരു വൈക്കുന്നു, ഇബ്രാഹിം ബാദ്ഷാ വേറെ വയ്ക്കുന്നു. ഖാജ അങ്ങോട്ട് വന്നു, ഇബ്രാഹിം ബാദ്ഷാ ഇങ്ങോട്ട് വന്നു. ആരാ ഇബ്രാഹിം ബാദ്ഷാ? രാജാവ് ഇബ്രാഹിം ബാദ്ഷാരാ? ഇബ്രാഹിം ബാദ്ഷാനെ സിയാർത്ത് ചെയ്തിട്ടില്ലേ? സിയാർത്ത് ചെയ്യാത്തവർ കൈയോക്കി. അങ്ങനെ ഉണ്ടെങ്കിൽ ഇതുവരെ ചെയ്യാത്ത എന്ത് മനുഷ്യൻ ചെയ്യാത്തവർ എന്താ ചെയ്യാത്ത? ഇബ്രാഹിം ബാദ്ഷാ ആരാ? ദക്ഷിണേന്ത്യയിൽ വലിയ ആളുകളിൽപ്പെട്ട ഒരാളാ ഇബ്രാഹിം ബാദ്ഷാ. വലിയ ആളാ ഇബ്രാഹിം ബാദ്ഷാ. ഫക്കീറാണ്, പോയി കോറു പോയി. ഇവിടെ വന്നു എന്തിന്? അള്ളാഹിനെ പറഞ്ഞു കൊടുക്കാൻ. ഷഹീദായി മരിച്ചു. കാരണം എന്തുകൊണ്ട്? ഫക്കീറാ. ഫക്കീർ മൊലാളി പറഞ്ഞു പോകൂലേ? മൊലാളിനെ പോലത്തെ വേറെ മൊലാളിയാണെങ്കിലോ ഇജ്ജ് വണ്ടി വിട് എന്ന് പറയും. ഫക്കീറായില്ല ഇബ്ലീസ്, ഓ മൊലാളിയായി. അപ്പോൾ ആ റജീമായി. ഈ പറഞ്ഞ മുഴുവനും കേൾക്കാൻ ഞാൻ പറ്റ നമുക്കാന്ന് വിചാരിക്കണ്ട. എന്നാ ഇജ്ജ് വണ്ടി വിട്ടോ, എനിക്ക് അമുക്കളെ മതി.
മനുഷ്യനെ മുന്നേ എൻ്റെ മുന്നിൽ അമുക്കാകാൻ തയ്യാറുള്ളവർ മതിയെന്ന് ആര് പറഞ്ഞു? എന്തിനാടാ രാവിലെ വന്നിരിക്കുന്നത്? ആര് പറഞ്ഞു? അള്ളാഹ് പറഞ്ഞു. അള്ളാഹു തലാക്ക് ബടുവന്മാരെ മതി, മുലാളിനെ വേണ്ട. ആട്ടി
അതേ സമയത്ത് മലക്കുകളോ എല്ലാവരും ഫക്കീറന്മാരാ വീണ്.
മനസ്സിലായില്ലേ? പറഞ്ഞു
യുസബ്ബിഹു الرഹ്ദു ബിഹംദിഹി വൽ മലായികത്തു മിൻ ഖിഫതിഹി. ഇടിവെട്ടുമ്പോ പറയൽ സുന്നത്താ. മലക്കുകൾക്ക് വരെ ആരെ പേടിയാ? അള്ളാഹിനെ പേടിയാ. മലക്കുകൾക്ക് അള്ളാഹിനെ പേടിയാ. അവർക്ക് ആരെ അള്ളാഹിനെ പേടിയില്ലാത്ത ഒരു മലക്കില്ല. ഇബ്ലീസിന് അവിടെ പേടിയില്ലാതെയായി. ആട്ടി ഇവരൊക്കെ ഫക്കീറന്മാർ. ജിബ്രീൽ ഫക്കീർ അലൈഹിസ്സലാം. ജിബ്രീൽ ആരാ? ആരെ ഫക്കീർ? മുതലാളിന്റെ ഫക്കീർ. തൊട്ടാൽ ഇവരറിയും മുതലാളിന്റെ ഫക്കീറാ.
മുഹമ്മദ് മുസ്തഫ ആരാ? അള്ളാഹുടെ ഫക്കീർ. ഖാജി ആരാ? അള്ളാഹുടെ ഫക്കീർ. ഇബ്രാഹിം ബാദുഷാ ആരാ? അള്ളാഹുടെ ഫക്കീർ. നമ്മൾ ഫക്കീറായില്ല, അതുകൊണ്ട് നമ്മൾ ഈ നടുക്കടലിൽ പെട്ടു. നമ്മൾ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, നമ്മൾ ആ കരമെന്ന് വിട്ട് ഈ കരം എത്തിയതുമില്ല. പറ്റ ഇബ്ലീസായില്ല. എന്നാ പിന്നെ അല്ലാഹു തആല റബ്ബി അൻളിർനി ഇലാ യൗമി യുബ്അസൂൻ, ഖിയാമത്ത് നാൾ വരെ റഹ്മത്ത് തരണം. അതല്ല പറഞ്ഞ ആയിക്കോട്ടെ എന്നോളാം. അല്ല, പറ്റ ഇബ്ലീസായാലും തിരക്കിടില്ല, ഇവിടെ കുടുങ്ങൂല. ഫക്കീറായാൽ ഇവിടെയും കുടുങ്ങൂല അവിടെയും കുടുങ്ങൂല. നമ്മൾ ഫക്കീറും ആയില്ല
ഇബ്ലീസും ആയില്ല. നമ്മൾ ബാങ്ക് കൊടുക്കുമ്പോഴൊക്കെ നിസ്കരിക്കാൻ പറഞ്ഞു.
അപ്പൊ ഇബ്ലീസാണോ? അല്ല. എന്നാലോ ഫക്കീറാണോ? അതുമല്ല. നമ്മളൊരു UDF. നമ്മൾ കുറച്ച് അള്ളിയും കുറച്ച് നമ്മളും കൂടി ആയിട്ട് ഇങ്ങോട്ട് ഒപ്പിക്കും. ലീഗ് ഒറ്റക്കൊല്ല, കോൺഗ്രസ് ഒറ്റക്കൊല്ല, അല്ലെങ്കിൽ LDF. ഇനി LDFനെ പറയാൻ നിൽക്കുമ്പോൾ UDFനെ കുറ്റം പറഞ്ഞു കേസ് വേണ്ട. CPM ഒറ്റക്കൊല്ല, CPI ഒറ്റക്കൊല്ല. നരേന്ദ്രമോദി അടക്കമുള്ള ആളുകൾ ഞങ്ങൾ ഒറ്റക്ക് ഭരിക്കുമെന്ന് പറഞ്ഞിരുന്നു, അത് നടന്നില്ല. അപ്പൊ ഒരു ഒറ്റക്കല്ല, ഇനി പഴയതുപോലെ നടക്കൂല. നമ്മളും അങ്ങനെ തന്നെയാണ്, നമ്മളൊരു UDF ആണ്. എന്ത് കുറച്ചൊക്കെ അള്ളിയും ചെയ്തു തരും പറയേ, കുറച്ചൊക്കെ നമ്മളും പറ്റി നമ്മളില്ലാത്തവരല്ല, എന്തെങ്കിലുമൊക്കെ നമ്മൾ ഒപ്പിക്കും. നമ്മൾ പഠിച്ചവരോട് എന്ത് പറഞ്ഞു? റബ്ബേ എന്നാൽ കഴിയുന്നൊക്കെ ഞാൻ ചെയ്യാം, എന്നാൽ കഴിയുന്നത് ഇജ്ജും ചെയ്യും. അമ്പിയാക്കൾ എന്ത് പറഞ്ഞു? എന്നെ കൊണ്ടൊന്നും കഴിയൂല, ഒക്കെ ചെയ്ത. ഇബ്ലീസ് എന്ത് പറഞ്ഞു? എനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ കുറച്ചുകൂടെ കൊണ്ടാ, ബാക്കിയൊക്കെ നമുക്ക് അവിടെ നോക്കാം. അപ്പൊ ഇബ്ലീസിന് അല്ലാഹു തആല ഖിയാമത്ത് നാൾ വരെ ഏത് കുത്തി മറിയാനും നമ്മളെ ഈ ചോരന്റെ ഉള്ളിലൂടെ പായാനുള്ള അധികാരം ധൈര്യം കരുത്തും ആർക്ക് കൊടുത്തു? എനിക്ക് എയിലെ പോണ്ടായൊക്കെ പോയിക്കോളും, ഒക്കെ കൊടുത്തു. ബോല് കിട്ടേണ്ട പോയി കിട്ടി. മനുഷ്യരെ വേറെ നോക്കിയാൽ മതി, ദുനിയാവിൽ ആർക്കും കുഴപ്പമില്ല. എന്താണ് മനുഷ്യ, ദുനിയാവിലൊരു പ്രയാസം ആർക്കില്ല. ഇബ്ലീസിനല്ലോ, ഇബ്ലീസാണ്. ഇബ്ലീസായാലും തിരക്കില്ല, ഇവിടുത്തെ കാര്യം നടക്കും.
നമുക്ക് ഇവിടുത്തെ കാര്യം നടക്കൂല, അവിടുത്തെ കാര്യം തീരെ നടക്കൂല. നടുക്കടലോട്ടു നമ്മൾ ഈ കരമെന്ന് വിട്ടു ചെയ്തു, നമ്മ മരത്തെ കരമല്ലോട്ട് എത്തിയതുമില്ല. ഇത് ചിന്തിക്കണം, ഇത് പഠിക്കണം. 1000 ക്ലാസ് ആണെങ്കിലും അള്ളാഹിനെ പറ്റി പറയുള്ളൂ. അള്ളാഹിൻ്റെ വലുപ്പത്തിൽ നമ്മൾ എല്ലാം വിടുക, ആരിലേക്ക് ചേരുക. പിന്നെ നമ്മളോട് പണിയെടുക്കാൻ പറഞ്ഞു, അത് നമ്മൾ ഉടമക്കാരൻ പറഞ്ഞ അടിമ പണിയെടുക്കും. എന്തിനാ? അടിമക്ക് ജീവിതം കഴിയാനല്ല, അത് ഉടമയേറ്റിട്ടുണ്ട്.
നമ്മൾ അല്ലാഹു തആല നമ്മളോട് അല്ലാഹു തആല പറഞ്ഞ പണിയെടുക്കണ എന്തിനാ? അള്ളാഹ് പറഞ്ഞോണ്ട് റിസ്ക് എന്നാരാ? അല്ലാഹു തആല നാളെ പണിയില്ല, റിസ്ക് അല്ലാഹു തരും. നാളെ പണിയില്ല, ആയിക്കോട്ടെ പണിയില്ല. മുതലാളി കരീമായ മുതലാളിന്റെ അടുത്ത് പണിയില്ലെങ്കിലും എന്തുണ്ടാവും? പറേ, റിസ്ക് ഉണ്ടാവും. കരീമായ മുതലാളി പണിയുണ്ടോ? പണിയുണ്ടെങ്കിൽ പണിയല്ല തരുന്നത്, മുതലാളി തരികയാണ്.
തരാൻ ഒരാൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ പണി എന്തിന്? പണിക്കാൻ മനസ്സിലായില്ല. അവസാനം സ്വർഗത്തിൽ കിടക്കുന്ന ആളോട് ആള് സ്വർഗത്തിന് നരകത്തിന് കയറി സ്വർഗത്തിലേക്ക് പോകുമ്പം തളർന്ന നിലക്ക് ഇങ്ങനെ നടക്കും, പായൊന്നുമില്ല. അവസാന അല്ലത് മനസ്സിലായില്ലേ? ആഖിറു ഖുറൂജിൻ നാരി വ ആഖിറു ദുഖൂലിൽ ജന്ന. നരകത്തിന് അവസാനം പുറത്തേക്ക് ചാടിയിട്ട് സ്വർഗത്തിലേക്ക് അവസാനം കയറുന്ന ആള്. അപ്പൊ അയാൾ ഇങ്ങനെ മെല്ലെ ഇങ്ങനെ അങ്ങനെ ഉണ്ടല്ലോ ഒരു ആടിപ്പാടി. നമ്മൾ തോൽക്കുന്ന ഉറപ്പാണെങ്കിൽ പിന്നെ നമ്മള് റിസൾട്ട് നോക്കാൻ വേണ്ടി പായൂലല്ലോ. നമ്മള് ചായ കുടിച്ച് ഒരു സർബത്തൊക്കെ കുടിച്ച് വർത്താനൊക്കെ പറഞ്ഞ് പിന്നെ ചിലപ്പം നമ്മൾ സ്കൂളിലേക്ക് എത്തൂല. എന്റെ പേരവിടെ ഉണ്ടോ ഇല്ലേ എന്ന് വരുന്നോട് ചോദിക്കും. എന്റെ പേരില്ല, നമുക്ക് രണ്ടൊക്കെ പറഞ്ഞ ഇയാള് നരകത്തിന് രക്ഷപ്പെട്ട് കയറി. അതേതായാലും അൽഹംദുലില്ലാ കയറിയല്ലോ. സ്വർഗത്തിലേക്കോ സ്പീഡിലൊന്നും നടന്നില്ല, ഇങ്ങനെ ഒരു തളർച്ച ബാധിച്ചവനെ പോലെ നടന്നു. അപ്പൊ അള്ളാഹു തആല ചോദിക്കും,
ഞങ്ങൾക്ക് എന്താ ഒരു തളർച്ച ബാധിച്ച മാതിരി സ്പീഡിൽ നടക്കണില്ലല്ലോ. അത് ഞാൻ ഇനി പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല പടച്ചവനെ. ഫഖത്തമല്ലക ജന്നത മൻ സാബഖനി. മുമ്പ് പോയവരൊക്കെ വളച്ച് കെട്ടി ഓരോ ഏരിയ എടുത്തു. പിന്നെ എനിക്ക് ഞാൻ ഇതൊന്നും കിട്ടാൻ ബാക്കിയുണ്ടാവില്ല. എന്തെങ്കിലും വല്ല പഴയ പാറപ്പുറമൊക്കെ കിട്ടി ഞാൻ, അല്ല ഞാൻ ഇപ്പൊ പായയുടെ ആവശ്യം എന്താ? ആര് പറയും? ഇയാൾ പറയും.
അപ്പൊ അള്ളാഹ് ചോദിക്കും, അതർല അൻ തകൂന ലക മിസ്ലു ദുനിയ വഅശർ, അതർല അൻ തകൂന ലക മിസ്ലു ദുനിയ, ഇജ് പാർത്തിരുന്ന ഭൂമിൻ്റെ അത്ര, ഇജ് പാർത്തിരുന്ന ഈ ഭൂമിയുടെ അത്ര മുതൽ ഞാൻ സ്വർഗത്തിൽ
നിനക്ക് തരികയാണെങ്കിൽ എനിക്ക് തൃപ്തിയാവുക. അപ്പൊ അയാൾ പറയും, ഫദാലിക അസിയതു യാ റബ്ബി, അത്രയൊന്നും വേണ്ട പടച്ചോനെ, അതൊക്കെ അറിയാം.
അപ്പൊ അള്ളാഹു പറയും, ലക മിസ്ലു ദുനിയ വഅശ്റതു അംസാലിഹാ. നിനക്ക് ഭൂമിയുടെ അത്ര ഉണ്ടാവും, അതിന്റെ പത്രത്തെ വേറെ ഉണ്ടാവും, പോയിക്കോ. അപ്പൊ ഇയാള് പണിക്ക് കൂലി കൊടുക്കുന്ന ആളാണ്. എന്തൊരു മനസ്സിലായി. അപ്പൊ ഇയാൾ പണിക്ക് കൂലി കൊടുക്കുന്ന ആളാണോ? കൊടുക്കാൻ തീരുമാനിച്ച ആളാണ്. അതിന് ചെറിയ ലൊട്ടിലൂടെ കേൾപ്പാടുണ്ടാക്കി
നിസ്കാരം നോമ്പ് ഹജ്ജ് എത്രയൊക്കെയുള്ളൂ, കൊടുക്കാൻ തീരുമാനിച്ചതാ. വാളക്കളം അബ്ദുൽ ബാരി മുസ്ലിയാർ സമസ്ത പ്രസിഡന്റായിരുന്നു. നല്ല മനുഷ്യൻ, വലിയ മാനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് സ്ഥിരം 2 പണിക്കാരുണ്ടാവുന്ന ഒരു ചരിത്രമുണ്ട്. ചരിത്ര പുസ്തകത്തിൽ ഞാൻ വായിച്ചിട്ടുണ്ട്, പ്രസംഗിച്ചിട്ടുണ്ട്. ചരിത്രമാണ്. 2 പണിക്കാർ സ്ഥിരം. അതാ നാട്ടിലെ ദുർബലരായ 2 പാവപ്പെട്ട മനുഷ്യന്മാർ ഈ മനുഷ്യൻ്റെ പണിക്കാരാണ്. അവ എന്നും പണിയാണ്. എന്താ പണി? പണി
ഒരു ദിവസം പണി വേലി കെട്ടുക, പിറ്റേന്ന് വേലി പൊളിക്കാൻ പറയുന്നത് അപ്പുറത്തേക്ക് കളയാറ്, പിറ്റേന്ന് ഇങ്ങോട്ട് പൊളിക്കും, അങ്ങോട്ട് പൊളിക്കാൻ പറയും, ഇങ്ങനെ അങ്ങനെ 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 ഇങ്ങനെ തന്നെ പണി. അപ്പൊ ഒരാൾ ഒരു ദിവസം ചോദിച്ച്, ഇന്നലെ വന്നപ്പോ ഒരു വേലി ഇങ്ങോട്ട് ഇട്ട, ഇന്നലെ ഇപ്പൊ വേലി അങ്ങോട്ട് ഇട്ട്, ഇതൊക്കെ ഞങ്ങൾക്ക് വല്ല പിരാന്തുണ്ടോ? എന്തിനാ ഞങ്ങൾ ഈ ജാതി പണിയെടുപ്പിക്കണത്? ഇതൊക്കെ നഷ്ടല്ലേ?
അപ്പൊ പറഞ്ഞു, 2 മനുഷ്യന്മാർക്ക് കുടുംബം കഴിയാനുള്ള സ്വതക്ക കൊടുക്കാൻ ഞാൻ നേരത്തെ നിയത്തിയിട്ടുണ്ട്.
അത് ഞാനവർക്ക് വെറുതെ കൊടുത്താൽ ഒരു മടിയന്മാരായി മാറും. ഞാൻ മരിച്ചാൽ പിന്നെ ആളുകൾക്ക് എന്നെ കിട്ടിക്കൊള്ളുന്നില്ല. അപ്പൊ എന്ത് ചെയ്ത് എന്തെങ്കിലും ഒരു ചെറിയ പണിയെടുപ്പിച്ച് കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചു.
ഞാൻ ഏതായാലും എന്ത് തീരുമാനിച്ചതാ
പറയാം, ഞാൻ എന്തായാലും എന്ത് തീരുമാനിച്ചതാ, ഇവരെ പോലെ കയ്യിൽ കൊടുക്കാൻ ഞാൻ തീരുമാനിച്ച.
അതിനെന്തെങ്കിലുമൊക്കെ ഒരു 3 മണി വരെ ഒരു നിസ്കരിക്കണവരെ എന്തെങ്കിലും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കൊമ്പും കോലും കൊടുത്തൊക്കെ
ഇതെന്നെ പണി കൊടുക്കാൻ ഞാൻ ഇത് നേരെ അള്ളാൻ്റെ അടുത്തേക്ക് ചോക്കാം.
അതായത് ദുനിയാവിലെ എല്ലാ പുല്ലും പുലിയാട്ടും ദുനിയാവിലെ എല്ലാ തോന്നിയാസവും ചെയ്ത മനുഷ്യന് അവസാനം അള്ള നരകത്തിന് പുറത്തു കൊടുക്കുക. എന്നിട്ട് അവൻ കയറി വരിക, അവൻ കുടിക്കാത്ത കള്ളില്ല.
നിനക്ക് മനസ്സിലായില്ല? ഓൻ എല്ലാ റമ്മും കുടിച്ചതാ, എല്ലാ തോന്നിയാസം ചെയ്തതാ. അള്ളാഹ് അവസാനം പുറത്തു കൊടുക്കുക, പുറത്തു കൊടുത്ത് നരകത്തിൽ നിന്ന് കയറി വരിക.
എന്നിട്ട് പിന്നെ മെല്ലെ പോകുള്ളൂ. എന്തുകൊണ്ട്?
നമ്മളെ പോലത്തെ ഉടനെ പോയിട്ടൊന്നും വലിയ കാര്യമില്ല. ഏതെങ്കിലും വല്ല പോയമാട്ടിപ്പോ കിട്ടണം, അതിനിപ്പോ പായണ്ടല്ലോ. അപ്പൊ ഇയാൾ പായാതിരിക്കണ കാണുമ്പോ അള്ള ചോദിക്കുക, ഇതെന്താ പായാത്ത സ്വർഗം കിട്ടിയിട്ട്?
അപ്പൊ പറയുമ്പോ റബ്ബേ ഞാനങ്ങനെ പാഞ്ഞത് എന്ത്? സ്വർഗം ആദ്യം ആദ്യം പോയി എത്ര കാലായി, ഓലൊക്കെ ഇപ്പൊ അവിടെ വലിയ റായത്തിൽ പാർക്ക്, എനിക്കവിടെ വല്ല പഴമാട്ടിന്റെ ബാക്കി കിട്ടിയില്ല, ഇനി ഞാൻ പായണെന്തിനാ? അപ്പൊ പറയാ അന്ത കുല്ലക മിസ്ലു ദുനിയാ, ഈ ഭാരത ദുനിയാവിന്റെ അത്രയാണ് കിട്ടിയാ മതിയോ? ഈ ഭൂമിയുടെ അത്ര മുതൽ കിട്ടിയാ മതിയോ? ഫദാലിക അസിയദു യാ റബ്ബി, അതൊക്കെ ഏറല്ലേ റബ്ബേ. അപ്പോൾ പറയും ലക മിസ്ലു ദുനിയാ വഅശ്റതു അംസാലിഹാ, നിനക്ക് ദുനിയാവിന്റെ അത്രയുണ്ടാവും, അതിന്റെ 10 അത്ര ഉണ്ടാവും. ആർക്ക്? ദുനിയാവിലെ എല്ലാ കള്ളും കുടിച്ചോന് എന്ന് നരകത്തിന് രക്ഷപ്പെടുന്ന സമയത്ത് പറഞ്ഞ മനസ്സിലായില്ലേ? എന്റെ കൊടുക്കാൻ തീരുമാനിച്ച ആളാണ് ഈ റബ്ബ്.
അങ്ങനത്തെ ഒരു മുതലാളി വനഹനു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ് എന്ന് പറഞ്ഞിട്ട് ചോദിക്കാത്ത നമുക്കല്ലേ നഷ്ടം. പിന്നെ നന്ദ തരാത്ത നമ്മൾ ചോദിക്കണേനല്ല അവൻ തരേണ്ടത്, നമ്മളെ മസ്ലഹത്തിനാണ്. നമ്മളെ മസ്ലഹത്തിന് തരണം. ആർക്ക് ആര് ജയിക്കും ആര് തോൽക്കുമെന്ന് മാഷിക്ക് കൃത്യമായി അറിയുമെങ്കിലും പരീക്ഷ നടത്തും. മാഷ് വിചാരിച്ചോരേ ജയിക്കൂ, വിചാരിച്ചോരെ എന്നെ തോൽക്കൂ, എന്നാലും പരീക്ഷ നടത്തും. എന്തുകൊണ്ട്? പരീക്ഷ എന്നുള്ളതൊരു പരീക്ഷ അല്ലാതെ
ക്ലാസ് കഴിഞ്ഞിട്ട് എല്ലാവർക്കും ട്രോഫിയും കൊടുത്ത് വിട്ടാൽ പിന്നെ ട്രോഫിക്ക് എന്ത് വിലയുള്ളത്? പിന്നെ ഒരു മാസം നേരത്തെ ട്രോഫി വേണമെന്ന് പറയും. പിന്നെ സ്കൂളിലേക്ക് ചേരാൻ വരുന്ന അവൻ്റെ അമ്മയും കൂട്ടം കുടുംബം വന്ന് വരും, എന്ത് അല്ല ട്രോഫി
കൂടി വാങ്ങിപ്പോ.
അപ്പൊ ഒരു ഇല്ലെങ്കിൽ അവിടെ ഒരു കൊല്ലം നിൽക്കാനല്ല.
മനസ്സിലായില്ല?
അപ്പൊ ഇതൊക്കെ ഡിസിപ്ലിൻ ഇവിടെ വേണം. അതിനാണ് കുറെ നിസ്കാരം എന്നൊക്കെ പറഞ്ഞാൽ അത്രേ ഉള്ളൂ. പിന്നെ തിരിയേണ്ടവർക്ക് റബ്ബിനെ നേരത്തെ തിരിയണം. റബ്ബോ റബ്ബ് കൊടുക്കാൻ തീരുമാനിച്ചാ, നമ്മൾ വാങ്ങാൻ തീരുമാനിച്ച, നമ്മളെ കയ്യിൽ ഒന്നുമില്ല. ഞാൻ അവസാനിപ്പിക്കാം, വളരെ ചിന്തിക്കണം, അവസാനിപ്പിക്കാൻ ചിന്തിക്കണം. അപ്പൊ
അപ്പൊ
അലല്ലാഹി ഫഹുവ ഹസ്ബുഹു. അതിന് ഉദാഹരണം സയ്യിദ്നാ ഇബ്രാഹിം.
അതാണ് മില്ലത്ത് ഇബ്രാഹിം. നമ്മളോട് എന്താ അള്ളാഹ് പറഞ്ഞ്? ഇബ്രാഹിം നബിക്ക് അഞ്ചോത്ത് നിസ്കാരം ഉണ്ടോ? ഉണ്ടോ? ഇല്ല. മനസ്സിലായോ? ഇബ്രാഹിം നബിയുടെ മക്കൾക്ക് അഞ്ചോത്ത് നിസ്കാരമില്ല. നിസ്കാരം അസറാണ് അവർക്ക്. നമുക്കോ 5 വക്ത. എന്നിട്ട് നമ്മളോട് അല്ലാഹു തആല ഇബ്രാഹിം നബിക്ക് റമദാൻ 30 ദിവസം നോമ്പില്ല. മനസ്സിലാവുണ്ടൊക്കെ പറഞ്ഞത്? എന്നിട്ട് നമ്മളോട് പറഞ്ഞത് ഈ ഇല്ലാത്ത ഇബ്രാഹിം നബിയോട് പിൻപറ്റാനാ. എന്തുകൊണ്ട്? ഇബ്രാഹിം നബിക്ക് ഒന്നുണ്ട്, അത് നമുക്കില്ല.
അതെന്താ? അള്ളാഹുവിന്റെ അചഞ്ചലമായ വിശ്വാസം. റബ്ബ് മതി.
ഉണ്ടായാൽ മതി, പേടിക്കണ്ട, പേടിക്കണ്ട. ബഹുമാനപ്പെട്ട ഇബ്നു അത്വാഇല്ലാഹി ഇസ്കന്ദരി തങ്ങൾ പറയുന്ന ഒരു വാക്ക്, അവരുടെ ഒരു കിതാബുണ്ട്, എന്താ തൗഫീഖ് എന്നൊരു കിതാബുണ്ട്. ആ കിതാബിൻ്റെ അവസാനം ഉൻവാനു തൗഫീഖ് ഫി ആദാബി ത്വരീഖ് എന്ന ഉൻവാനു തൗഫീഖ്
ഇബ്നു അതാഇല്ലാഹി റളിയല്ലാഹു അൻഹുവിന്റെ കിതാബ് ഉൻവാനു തൗഫീഖ്, അതിന്റെ അവസാനം
അവസാനത്തെ ഒരു ബൈത്തിലെ കിതാബാ. അതിൻ്റെ അവസാനത്തെ ഒരു ഞങ്ങൾക്ക് ചൊല്ലിത്തരാം.
മലദ്ദത്തുൽ ഐശി ഇല്ലാ സുഹ്ബത്തുൽ ഫുഖാറ ഹുമുസ് സ്വലാത്തീനു വസാദാത്തു വൽ ഉമറാ. മലദ്ദത്തുൽ ഐശി ഇല്ലാ സുഹ്ബത്തുൽ ഫുഖാറ ഹുമുസ് സ്വലാത്തീനു വസാദാത്തു വൽ ഉമറാ. മാ ലദ്ദത്തുൽ ഐശി, ജീവിതത്തിന്റെ രസം അല്ല, ഇല്ല സുഹ്ബത്തുൽ ഫുഖറ, ഫഖീറന്മാരോട് സഹവസിച്ച് ജീവിക്കുന്നതിനേക്കാൾ വലിയൊരു സൗന്ദര്യം ജീവിതത്തിനില്ല. ഹും ആരാണ്? അസ്സലാത്തിനു, അവരാണ് ചക്രവർത്തിമാർ, വസ്സാദാത്തു അവരാണ് നേതാക്കന്മാർ, വൽ ഉമറ അവരാണ്
അമീറന്മാർ. ആര്? ഫുഖറാക്കൾ. ഫുഖറാക്കൾ എന്നാൽ അവരെ കയ്യിലൊന്നുമില്ല, അവരാരിലേക്ക് നീട്ടി നടക്കുകയാണ്? അള്ളാഹു ബസ്. അപ്പൊ നീ അതായിട്ടില്ലെങ്കിൽ ഈ അവരെ പിന്നാലെ കൂടുക.
മനസ്സിലായില്ല,
നീ ഫക്കീറായിട്ടില്ല. നിനക്ക് ഫക്കീറാകണമെങ്കിൽ എന്ത് ചെയ്യണം?
പറയട കുട്ടി, നിനക്ക് ഈ നാട്ടിലെ ആളുകളെയൊക്കെ ചികിത്സിക്കണം, അതിന് നിനക്ക് കഴിയൂല.
ഇത് അങ്ങനെ ചികിത്സന്റെ ഒന്നും പഠിച്ചിട്ടില്ല. അപ്പൊ എന്ത് ചെയ്തു? നല്ല ഒന്നാം നമ്പർ ഒരു നാട്ടുവൈദ്യന്റെ കമ്പൗണ്ടറായി കൂടി. കമ്പൗണ്ടറായി കൂടാൻ ഒന്നുമില്ല, കത്തി പൊന്തിക്കാൻ കഴിയണമെന്നേ ഉള്ളൂ കമ്പൗണ്ടറാകാൻ. മൂപ്പര് പറഞ്ഞോടത്ത് കത്തിച്ച് എന്ത് ചെയ്യാം? തറി മരുന്ന് എന്ത് ചെയ്യണം? നുറുക്കണം. എന്തൊരു കൗമാണ് നിങ്ങൾ ദുന്യാവിലെവിടെ പോകാതെ നേരെ ഇങ്ങോട്ട് വന്നതാണ്. നിങ്ങൾക്കൊരു പ്രത്യേക ഭാവം കാണില്ലല്ലോ. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായോ? പറഞ്ഞ മനസ്സിലായില്ലേ?
കമ്പൗണ്ടറാകാൻ ഒന്നുമില്ല. ഒരു നാടൻ വൈദ്യരെ കമ്പൗണ്ടറാകാൻ എന്ത് മതി? കുറുന്തോട്ടി, മുത്തങ്ങ ഇതുപോലത്തെ സാധനങ്ങളെ അരിയുമ്പോൾ മൂക്കില് ഈ വാസന അടിച്ചിട്ട് നിനക്ക് ബോധം കെടരുത്, അതാണ് എന്റെ ക്വാളിറ്റി, അത്ര മതി, വേറൊന്നും വേണ്ട. അതായത് ഇതിങ്ങനെ തറിക്കാൻ പറയും, കത്തി പിടിച്ച കുറുന്തോട്ടി വിട്ട. രാവിലെ വൈദ്യർ വന്ന് കമ്പൗണ്ടർ വന്ന്, കമ്പൗണ്ടർക്ക് എന്താ അറിയാ? ഒന്നും അറിയില്ല. എന്താ പറഞ്ഞേ? ആ ഇത് എത്ര, അത് കാലിഞ്ചിൽ വെട്ടിക്കളാ, മറ്റേ അരഞ്ചിൽ വെട്ടിക്കളാ, അങ്ങനെ വെട്ടി.
കുറുന്തോട്ടി വെട്ടി, മുത്തങ്ങ വെട്ടി, എല്ലാം വെട്ടി, എല്ലാം വെട്ടി കഴിഞ്ഞ് അതിൽ കൂട്ടി, അതിൽ കൂട്ടി, അതിൽ കൂട്ടി, അതിൽ കൂട്ടി. പിന്നെ 4 ആഴ്ച 5 ആഴ്ച കഴിഞ്ഞാൽ പിന്നെ കടലാസ് കൊടുത്തേക്കും. പിന്നെ കടലാസ് നോക്കിയിട്ട് മുമ്പിൽ ഇങ്ങനെ അങ്ങനെ 20 25 35 കൊല്ലം എന്തായി? ആ നാടൻ വൈദ്യര് കമ്പൗണ്ടറായി. 35-ാം കൊല്ലം വൈദ്യര് മരിച്ച്. വൈദ്യപീഠ പിറ്റേന്ന് വെച്ച് തുറക്കും, നാട്ടുകാരെ മൊയ്വച്ച് ചികിത്സിക്കും, എല്ലാവരുടെ ദീനവും മാറും. വൈദ്യരെ കൊണ്ട് എത്ര ദീനം മാറിയിരുന്നോ അത്ര എന്നെ കൊണ്ട് ദീനം മാറും. എനിക്കെന്താണ് എന്റെ ക്വാളിഫിക്കേഷൻ? പറയണ ചങ്ങാതി, നിന്റെ ക്വാളിഫിക്കേഷൻ എന്താ? ഈ വൈദ്യപീടിയിൽ വന്നപ്പോ നിനക്ക് എന്ത് പൊന്തും? പറയണ ചങ്ങാതി, വെട്ടിക്കത്തി പൊന്തും, അത്രേ ഉള്ളൂ. ഇപ്പോഴും അത്ര തന്നെ പഠിച്ചുള്ളൂ. പക്ഷേ സ്വഹബത്തുൽ വൈദ്യര്, വൈദ്യരെ സാഹിബായി. അപ്പൊ ഇനി നടക്കാത്തൊന്നുമില്ല.
സ്വഹാബികൾക്ക് ഇംഗ്ലീഷ് അറിയില്ല, ലാറ്റിൻ അറിയില്ല, ഫ്രഞ്ച് അറിയില്ല, ഒന്നും അറിയില്ല. ലോകം മുഴുവൻ പിടിച്ചിറക്കി. മനസ്സിലായോ പറഞ്ഞത്? സ്പെയിൻ കഴിഞ്ഞപ്പോൾ അവർ ഖലീഫൊക്കെ കത്തെഴുതി, ഞങ്ങൾ ഫ്രാൻസിലൂടെ പോയിട്ട് നേരെ ഇറ്റലിയിലൂടെ അങ്ങനെ വന്നാൽ പോരെ. മനസ്സിലായില്ല? ഒരു കാലിച്ചായ പീടിയക്കാരി ചോദിക്കാനുള്ള ഭാഷ വരെ അവർക്ക് അറിയില്ല. അവരാണ് AD 711 അവർ സ്പെയിൻ പിടിച്ചിറക്കിയത്. സ്പാനിഷ് അവർക്കറിയില്ല. അവർക്ക് ആരെ അറിയും? അള്ളാഹിനെ അറിയും. നമുക്ക് സ്പാനിഷും അറിയും, എല്ലാ കുന്തവും പൊളിച്ചെടുക്കലും അറിയും. നമുക്ക് നമ്മളെ പെണ്ണുങ്ങൾ വരെ നമ്മളതല്ല. ഓള് കണ്ണുനിർത്തിയാൽ നമ്മൾ മൂത്രം മാറ്റും. അതൊക്കെ പറഞ്ഞ മനസ്സിൽ തന്നെ പ്രശ്നം മനസ്സിലാക്കുക. സ്വഹാബികൾക്ക് അവർക്ക് ലാറ്റിൻ അറിയില്ല, അവർക്ക് ഫ്രഞ്ച് അറിയില്ല. മനസ്സിലായില്ല? AD 711 Spain പിടിക്കണത്. അപ്പോൾ സ്പെയിൻ പിടിച്ചടക്കി കഴിഞ്ഞതിന് ശേഷം സ്പെയിനും പോർച്ചുഗലും ഒക്കെ അടക്കി, പിന്നെ തൊട്ട് ഫ്രാൻസ് പിടിച്ചടക്കുന്ന നേരത്തെ ഖലീഫൊക്കെ കത്തേക്കാൻ എന്ത്, ഞങ്ങൾ ഇനി ഫ്രാൻസും കൂടി കഴിഞ്ഞ് ഇത് അതൊരു വല്ല ഊട്ടിക്ക് പോയ മാതിരി. അതിനേക്കാൾ വലിയ രസം എന്നറിയോ? സ്പെയിനിലേക്ക് കയറി ചെല്ലുമ്പോൾ സ്പെയിനിലെ രാജാവിന് അന്ന് 1 ലക്ഷം പട്ടാളുണ്ട്, ഇവരാകെ 3000.
എന്ത് പറഞ്ഞേ?
എന്താ പറഞ്ഞോ? എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ?
എന്താ പറഞ്ഞേ?
സ്പെയിനിലേക്ക് ചെല്ലുമ്പോൾ മുസ്ലിം പട്ടാളം 3000. സ്പെയിനിലെ ചക്രവർത്തിക്ക് 1 ലക്ഷം കാലാൽ പടയുണ്ട്. എന്നിട്ട് ചില്ലറ ദിവസം കൊണ്ട് അടിച്ചോടിച്ച് മറ്റവരെ ഇവരധികാരി. എന്തേ ആ നാട്ടിലൊരു ചായപ്പീടിയക്കാരി ചായ വയ്ക്കാൻ വരെ ഇവർക്കറിയില്ല.
സ്പെയിൻ അവർ പിടിച്ചിറക്കി. ഇവരെ കയ്യിൽ എത്ര പട്ടാളം?
ഒന്ന് പറയുന്നായി, നീ എന്തിനാ പേടിക്കണേ? ഞാനല്ലേ പറയുന്നത്, ഇന്നല്ലേ ട്രോളുള്ളൂ, നിനക്കെന്ത് പ്രശ്നമുള്ളത്? ഇന്നല്ലേ ട്രോളുള്ളൂ, നിനക്കെന്താ? സ്പെയിനിലേക്ക് പോകുമ്പോൾ താരിഖ് ബിൻ സിയാദ് റഹിമഹുല്ലാ, താരിഖോ കറുകറുത്ത കാപ്പിരി.
അന്ന് യൂറോപ്പിൽ, അന്നല്ല പിന്നെ നൂറ്റാണ്ടുകളോളം യൂറോപ്പിൽ ഒരാളെ സൈന്യാധിപനാക്കൂല.
കാപ്പിരിയ സൈന്യാധിപൻ, കാറുകറുത്ത കാപ്പിരിയാണ് ആര്? താരിഖ് ഇബ്നു സിയാദ്. കാറുകറുത്ത കാപ്പിരി. കാപ്പിരിയുടെ പിന്നിൽ 3000 പട്ടാളം, അവിടുത്തെ രാജാവിനോ 1,00,000 പട്ടാളം. എന്നിട്ടോ പാഞ്ഞിട്ടാട്ടിയാൻ തപ്പി 1,00,000. ഇവരെ കണ്ടപ്പോൾ വിവരം അറിഞ്ഞു. ആ വിവരം അറിയുന്നു, ആ വിവരം അറിയുന്നു അവൻ പാഞ്ഞു പിടിച്ചിറക്കി. എന്നിട്ട് ഖലീഫക്ക് കത്തെഴുതി, ഞങ്ങൾ ഫ്രാൻസ് കൂടി പിടിക്കട്ടെ.
ഫ്രാൻസ് പോകുമ്പോൾ ചായ കുടിക്കാൻ എന്താ ചെയ്യുക? അതൊന്നും ഇവർക്ക് നോട്ടില്ല. ഇവർക്ക് ഇവരാരാ? ഇവർക്കൊന്നും അറിയില്ല. ആരറിയും? നിങ്ങൾ വേറെ ഏതെങ്കിലും തപ്പി പിടിച്ചിട്ട് അവർക്ക് ഫ്രാൻസ് അറിഞ്ഞിരുന്നു എന്ന് പറയുന്ന നടക്കണ്ട. അറിയില്ല അവർക്ക് അതൊന്നും അറിയില്ല. അവർക്ക് ആരറിയും? അള്ളാനറിയും. ഇന്നലെ നമ്മളിവിടെ സ്പാനിഷ് ഭാഷ പഠിപ്പിക്കലുണ്ട്. പിന്നെ ഒരു യൂറോപ്യൻ ഭാഷ കൊല്ലത്ത് പഠിപ്പിക്കും. അപ്പൊ കഴിഞ്ഞ കൊല്ലമൊക്കെ അത് ക്ലാസ് നടന്നിട്ടുണ്ട്. ഇന്നലെ കുട്ടികൾ വന്ന് ഓഫീസിൽ നിന്നുകൊണ്ട് വന്ന് പറഞ്ഞു സ്പാനിഷിന്റെ ക്ലാസ് തുടങ്ങിയിട്ടില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അത് ചെയ്യണം. അപ്പൊ അടുത്ത ആഴ്ച സ്പാനിഷിന്റെ ക്ലാസ് തുടങ്ങാൻ വേണ്ടി പിന്നെ ഇട്ടിട്ടുണ്ട്, അടുത്ത ആഴ്ച തുടങ്ങും എന്ന്. ഇപ്പൊ സ്പാനിഷ് ഭാഷ പഠിക്കുക അവർക്കോ, എന്നിട്ട് സ്പാനിഷ് ഭാഷ ഒക്കെ പഠിച്ചു. എന്നിട്ട് എന്റെ കാര്യം അവർക്കോ ഒന്നും അറിയില്ല. ആരറിയും? അള്ളാഹുവിനറിയും. അവര് ഫക്കീറന്മാരാ. നമ്മള് UDF LDF, നമ്മള് മലയാളിയാ.
മലദ്ദത്തുൽ ഐശി ഇല്ലാ സുഹബത്തുൽ ഫുഖറാ ഹുമുസ്സലാത്തീൻ വസ്സദാത്ത് വൽ ഉമറാ.
ഒരു ഫക്കീറിനെ കിട്ടാൻ നോക്ക്. ഒരു ഫക്കീറിനെ കിട്ടിയിട്ട് ഫക്കീറിന്റെ കമ്പൗണ്ടർ ആയിക്കോ, എന്നാ കൊല്ലം കൊണ്ട് ഇയ്യും ഫക്കീറാവും. അതിനാ ഞാൻ ഉദാഹരണം പറഞ്ഞു. വൈദ്യരെ പിന്നാലെ കൂടിയാൽ വൈദ്യരാവും, ഒന്നും പഠിക്കണ്ട. ഫക്കീറിനെ പിന്നാലെ കൂടിയാൽ ഫക്കീറാവും. ഫക്കീർ എന്നാൽ അൽ ഫഖീറു ഇലല്ലാഹ്, ആരാവശ്യമുള്ളവൻ അല്ലാഹ്. അൽ ഫാത്തിഹ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ.